Hello guys, welcome back to my YouTube channel Mr. Prince. അപ്പോൾ നമ്മുടെ chapter 1169-ന്റെ spoilers ഇറങ്ങിയിട്ടുണ്ട്. അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. അത് തന്നെ ഞാൻ അധികം പറഞ്ഞ് വെറുപ്പിക്കുന്നൊന്നുമില്ല, നമുക്ക് നേരിട്ട് വീഡിയോയിലേക്ക് പോവുക. അതിനു മുമ്പ് ചെറിയൊരു കാര്യം, നിങ്ങളെല്ലാവരും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ട് മാത്രം വീഡിയോ കാണുക. എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഞാനധികം പറഞ്ഞ് വെറുപ്പിക്കുന്നില്ല, നമുക്ക് നേരിട്ടങ്ങ് വീഡിയോയിലേക്ക് പോയേക്കാം. ചാപ്റ്ററിന്റെ പേര് വരുന്നത് I must die എന്നാണ്. ഒരുപക്ഷെ ഇതിലായിരിക്കും നമ്മുടെ ഹെറൾഡ് മരിക്കാൻ പോകുന്നത്. ഹെറൾഡിനെ ആയിരിക്കും ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. അതിൽ കവർ സ്റ്റോറിയിലാണെങ്കിൽ നമ്മുടെ റോക്സ് പൈറേറ്റ്സ് ഒരു ബ്ലാക്ക് സ്യൂട്ട് ഇട്ട് നിൽക്കുന്നതായിട്ട് കാണിക്കുന്നുണ്ടെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതുപോലെ തന്നെ നമ്മൾ മെയിൻ സ്റ്റോറിയിലേക്ക് നോക്കുകയാണെങ്കിൽ നമ്മുടെ ഗബാനും ഷാങ്സും കൂടി ഒരുത്തിലിരുന്ന് വർത്താനം പറയുമ്പോൾ നമ്മുടെ ഗബാൻ ഗാർപ്പ് പറഞ്ഞൊരു കാര്യം നമ്മുടെ ഷാങ്സിനോട് പറയുന്നുണ്ട്, നമ്മുടെ റോജറിന് ഒരു മകനുണ്ടെന്ന്. അപ്പം നമ്മുടെ ഷാങ്സ് പറയും, അങ്ങനെ ഉണ്ടെങ്കിൽ അത് എനിക്ക് എന്റെ ബ്രദറിനെ പോലെ ആയിരിക്കുന്നു നമ്മുടെ ഷാങ്സ് പറയുന്നുണ്ട്. പിന്നെ ഇത് പറഞ്ഞിട്ടുള്ളത് എന്താണെന്ന് വെച്ചാൽ നമ്മുടെ ഹെറൾഡ് മറ്റുള്ള ജയൻ സോൾജേഴ്സിനോട് പറയൂ ഹെറൾഡിനെ കൊല്ലാൻ വേണ്ടിയിട്ട്. ഈ സീന് നമ്മൾ ഓൾറെഡി കണ്ടിട്ടുണ്ട്. നമ്മുടെ ചാപ്റ്റർ 1152-ൽ നമ്മൾ കണ്ടൊരു സീനിലായിരുന്നു നമ്മുടെ ലോക്കിയും അതുപോലെ തന്നെ ജൊറലും കാസലിലേക്ക് വരുമ്പോൾ നമ്മുടെ ഹെറൾഡിനെ ജയൻസ് എല്ലാവരും കൂടെ കൊല്ലുന്നൊരു സീനില്ല, ആ സീന് തന്നെയാണ് ഇവിടെ കാണിച്ചിട്ടുള്ളത് എന്നാണ് പറഞ്ഞിട്ടുള്ളത് ഇതിൽ. പിന്നെ മെയിനായിട്ടുള്ളത് പിന്നെ നമ്മുടെ ഷാങ്സും നമ്മുടെ ഗബാനും തമ്മിലുള്ളൊരു കോൺവെർസേഷൻ തന്നെയാണ്. ഷാങ്സ് പറയുന്നത് താൻ ഹെൽബാഫിൽ വരാനുള്ള കാരണം ഹെറൾഡിനോട് ഗോഡ്സ് നൈറ്റ് ആവാനുള്ള അക്സെപ്റ്റ് ചെയ്യരുത് എന്ന് പറയാനാണെന്ന് ഗബാനോട് ഇവിടെ പറയുന്നുണ്ട്. നമുക്കറിയാം നമ്മുടെ ഷാങ്സിന് ഒരുപാട് കാര്യങ്ങൾ മെറിജോനെ കുറിച്ചും അതുപോലെ തന്നെ ഹോളി നൈറ്റ്സിനെ കുറിച്ചൊക്കെ അറിയാം. ഒരു പക്ഷേ ഷാങ്സ് ആദ്യം മനസ്സിലാക്കിയിട്ടുണ്ടാവും ഒരു ഹോളി നൈറ്റായി മാറുന്നതോട് കൂടി നമ്മുടെ കൺട്രോൾ നമ്മുടെ കയ്യിൽ നിന്ന് പോകുമെന്ന്. നമ്മളിപ്പോൾ കണ്ടിട്ടുണ്ട് നമ്മുടെ ഹെറൾഡിന്റെ അവസ്ഥ ഇമൂനെതിരെ പ്രവർത്തിക്കാൻ പോലും പറ്റില്ല. ആ ഒരു അവസ്ഥ നമ്മുടെ ഹെറൾഡിന് വരാതിരിക്കാൻ അതിനെക്കുറിച്ച് വാൺ ചെയ്യാൻ വേണ്ടിയിട്ടുമായിരിക്കും നമ്മുടെ ഷാങ്സ് എൽബാഫിലേക്ക് വന്നിട്ടുണ്ടാവുക. പിന്നെ നമ്മുടെ ഹെറൾഡിനെ തന്നെയാണ് കാണിക്കുന്നത്. ഹെറൾഡ് നമ്മുടെ ലോക്കിനോടും അതുപോലെ തന്നെ ജെറൂലിനോടും മറ്റുള്ള ജാൻസിനോടും ഹെറൾഡിനെ നമ്മുടെ വേൾഡ് ഗവൺമെൻറ് ബിട്രേ ചെയ്ത കാര്യം അവരോടൊക്കെ എക്സ്പ്ലെയിൻ ചെയ്യുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ ഹെറൾഡ് നമ്മുടെ ലോക്കിനോട് പറയും തന്നെ കൊല്ലാൻ വേണ്ടിയിട്ട്. എന്നിട്ട് അവിടെ എന്തൊക്കെയാണ് നടന്നതെന്ന് എൽബാഫിലുള്ള എല്ലാവരോടും പറഞ്ഞു കൊടുക്കാനും പറയുന്നുണ്ട്. അപ്പോൾ ഇതോടുകൂടി നമുക്കൊരു കാര്യം മനസ്സിലായി, നമ്മുടെ ലോക്കിയാണ് നമ്മുടെ ഹെറൾഡിനെ കൊന്നത്. ഇനി നമ്മുടെ ലോക്കിയുടെ മേത്ത് ഇതിനുള്ള ബ്ലെയിം എങ്ങനെയാണ് വന്നത്? ഇത് നമ്മുടെ ഹെറൾഡ് പറഞ്ഞിട്ട് തന്നെയല്ലേ നമ്മുടെ loki കൊന്നത്. ഇനിയിപ്പോൾ ഇതെങ്ങനെയായിരിക്കും നമ്മുടെ ലോക്കിയുടെ തലയിലായത്? അതും കൂടെ നമുക്ക് ഈ ചാപ്റ്റർ തന്നെ മനസ്സിലാകുമായിരിക്കും. ഇനി നമുക്ക് അടുത്ത എന്താണെന്ന് നോക്കാം. അടുത്ത ലൈൻ പറഞ്ഞിട്ടുള്ള കാര്യം നമ്മൾ ഇതുവരെ വിചാരിക്കാത്ത ഒരു സംഭവം തന്നെയാണ്. നമ്മുടെ ഹെറൾഡ് നമ്മുടെ ലോക്കിനോട് പറയൂ ആ ലെജൻഡറി devil fruit കഴിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ലോക്കിക്ക് ഒരിക്കലും ഹെറൾഡിനെ ഡിഫീറ്റ് ചെയ്യാനോ കൊല്ലാനോ പറ്റില്ല എന്ന്. അപ്പോൾ അതിനർത്ഥം ഈ ലെജൻഡറി devil fruit, എൽബാഫിലുള്ള ലെജൻഡറി devil fruit അത്രമാത്രം പവർഫുള്ളാണ്. എന്താണെന്ന് വെച്ചാൽ അത് വെച്ചിട്ട് നമ്മുടെ ഇമൂസാമയുടെ പവർ ഒന്നുമല്ലാതാക്കാൻ പറ്റുമെന്നാണ് ഇപ്പോൾ ഹെറൾഡിന്റെ ഈ ഒരു ലൈനിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. അപ്പോൾ നമുക്ക് എന്തായാലും അടുത്ത ചാപ്റ്ററിൽ അത് ഏത് ഡെവിൽ ഫ്രൂട്ടാണ്, എന്തായിരിക്കും അതിന്റെ പവർ എന്നും കൂടി മനസ്സിലാക്കാൻ പറ്റുമായിരിക്കും. പിന്നെ ഇത് പറഞ്ഞിട്ടുള്ളത് പിന്നെ പതിയെ പതിയെ നമ്മുടെ ഹെറൾഡിന് തന്റെ കൺട്രോൾ പോയി. ഹെറൾഡും പതിയെ പതിയെ ഒരു മോൺസ്റ്ററായി മാറി അവിടെയുള്ള എല്ലാവരെയും അറ്റാക്ക് ചെയ്യാൻ തുടങ്ങി. അതിനിടയിലാണ് നമ്മുടെ ജൊറലിന്റെ തലയിൽ നമ്മളൊരു ആക്സില്ലേ, ആദ്യം ഇവിടെ നിന്നാണ് നമ്മുടെ ജൊറലിന്റെ തലയിൽ വരുന്നത്, അതും ഇവിടെ പറയുന്നുണ്ട്. പിന്നെ ഇത് പറഞ്ഞിട്ടുള്ളത് നമ്മുടെ ഷാങ്സും ഗബാനും അവിടെ എത്തിയിട്ടുണ്ടായിരുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും നമ്മുടെ ഹെറൾഡിനെ സ്റ്റോപ്പ് ചെയ്യാൻ നോക്കി. പക്ഷേങ്കിൽ അത് വെറുതെയാണ്, ഒന്നും നടന്നില്ല. രണ്ടുപേർക്കും സ്റ്റോപ്പ് ചെയ്യാൻ പറ്റിയില്ലെന്ന് തന്നെയാണ് ഇവിടെ പറഞ്ഞിട്ടുള്ളത്. നമ്മുടെ ഹെറൾഡ് തന്റെ കൺട്രോൾ മുഴുവനായിട്ട് പോയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ അവർക്ക് രണ്ടുപേർക്കും ഒന്നും തന്നെ ചെയ്യാൻ പറ്റിയിട്ടില്ല.
പിന്നെ ഇവിടെ പറഞ്ഞിട്ടുള്ളത് നമ്മളെ loki ട്രഷർ റൂമിലേക്ക് പോകും, എന്നിട്ട് ഈ ലെജൻഡറി devil fruit എടുത്ത് കഴിക്കൂ, എന്നിട്ട് പുറത്തേക്ക് വരും തൻ്റെ ആ വലിയ വെപ്പണുമായിട്ട്. എന്നിട്ട് ആ വെപ്പൺ ഉപയോഗിച്ച് നമ്മുടെ ഹെറൾഡിനെ അറ്റാക്ക് ചെയ്യും. ഇത്തരം കാര്യങ്ങളാണ് നമ്മുടെ spoilers പറഞ്ഞിട്ടുള്ളത്. അടുത്ത ആഴ്ച ബ്രേക്ക് ആണെന്നും പറയുന്നുണ്ട്. അപ്പോൾ ചിലപ്പോൾ ഒരുപക്ഷെ ആ ഡെവിൾ ഫ്രൂട്ടിനെ കുറിച്ച് ചാപ്റ്ററിൽ കൃത്യമായിട്ട് പറയുമായിരിക്കും. നമുക്കൊന്നെങ്കിൽ അത് കാണിച്ച് തരുവാനും ചാൻസ് ഉണ്ട്. എന്തായാലും ആ ഡെവിൾ ഫ്രൂട്ട് നമ്മുടെ loki കഴിച്ചിട്ടുണ്ടെന്നുള്ള കാര്യം ഉറപ്പാണ്. അപ്പോൾ എനിക്ക് കൂടുതൽ എന്തെങ്കിലും അറിയണമെങ്കിൽ അടുത്ത ചാപ്റ്റർ ഇറങ്ങിയാലേ അറിയാൻ പറ്റൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്ര മാത്രമേ ഉള്ളൂ. നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൻ എനേബിൾ ചെയ്ത് ഓൾ നോട്ടിഫിക്കേഷൻ സെറ്റ് ചെയ്ത് നോക്കുക. അപ്പോൾ മറ്റൊരു ദിവസം മറ്റൊരു വീഡിയോ കാണുന്നവരെ ബൈ ബൈ.